വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഈ ജ്യോത്സ്യന്മാരെ അടുത്തേക്ക് പ്രശ്നം നോക്കാൻ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം നോക്കി ഇന്നതാണ് ഇന്നതാണ് ആ പ്രശ്നങ്ങൾ, അതിനെ ഇന്ന സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കഴിക്കണം. ആ വഴിപാട് കഴിച്ചാൽ നിലവിലുള്ളതായ ബാധാദോഷങ്ങൾ കൃത്യമായിട്ട് പരിഹാരം ചെയ്യണം. ആ പരിഹാരം ചെയ്യുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഗുരുവായൂർക്ക് അല്ലെങ്കിൽ തട്ടകത്ത് ഭഗവതിക്ക്, തട്ടകത്ത് ശിവന്, അതേപോലെ തന്നെ രക്ഷസിന് അല്ലെങ്കിൽ നാഗങ്ങൾക്ക്, ഇവർക്കൊക്കെ പറയുന്ന മാതിരി തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യണം. ആ വഴിപാടുകൾ ചെയ്തതിന് ശേഷം മാത്രമേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ശക്തമായിരിക്കുന്ന ശത്രുദോഷങ്ങളുണ്ട്, പ്രേത ദുരിതങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നോക്കാൻ വന്നിട്ടുള്ള ആൾ അദ്ദേഹം പറയാമെന്ന് പറഞ്ഞാൽ ഇതൊന്ന് അടക്കം വയ്ക്കും, ഒരു പതിനാല് ദിവസത്തേക്ക് അടക്കം വയ്ക്കും, ചിലർ മൂന്ന് മാസത്തേക്ക് അടക്കം വയ്ക്കാൻ പറയാം. അപ്പോൾ അവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവാഞ്ഞിട്ടാണ് ചിലർ അടക്കം വെച്ച് കൊടുക്കും. അങ്ങനെ അടക്കം വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരു കർമ്മികളും അടക്കം വയ്ക്കരുത്. അഥവാ അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം, രണ്ടോ മൂന്നോ വിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചയുടെ ഉള്ളിൽ തീർക്കാവുന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രമേ അടക്കം വയ്ക്കാവൂ. ഈ അടക്കം വയ്ക്കുന്നതിൻ്റെ ഗുട്ടൻസ് എന്താ വെച്ചാൽ, ഇപ്പം നിലവിലുള്ള മൂർത്തികൾ ശക്തനായിരിക്കുന്നതായ ചാത്തൻ, അതേപോലെ തന്നെ കരിങ്കുട്ടി, അല്ല ഗുളികൻ, ചുടലഭദ്രകാളി, മൃത്യുഗുളികൻ, അങ്ങനെ അല്ലെങ്കിൽ മാരണജിന്ന്, ചേക്കുട്ടിപ്പാവ, ബന്ധന രക്ഷസ്, അതേപോലുള്ളതായ മൂർത്തികളായിരിക്കും അവരുടെ വീട്ടിലേക്ക് എല്ലാ കലഹങ്ങളും ദുരിതങ്ങളും കഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ വക മൂർത്തികളായിരിക്കും. അപ്പോൾ ഈ മൂർത്തികളെ തന്നെ ആണ് കർമ്മം ചെയ്തിട്ട് ആവാഹിച്ച് മാറ്റുന്നതും. പ്രേത ദുരിതങ്ങളുണ്ടാവും, ആ പ്രേത ദുരിതങ്ങളെ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് അതിന് വേണ്ടുന്നതായ കർമ്മങ്ങൾ, ഇപ്പോൾ തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്ത് അതിൻ്റെ ഗതി വരുത്തുമ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് ദോഷങ്ങളൊക്കെ മാറി നല്ലതായിട്ട് വരുള്ളൂ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അടക്കം വയ്ക്കുമെന്നാണ്. അപ്പോൾ ഈ അടക്കം വയ്ക്കുമ്പോൾ ഈ മൂർത്തികളെന്നൊക്കെ നമ്മൾ പിടിച്ച് കെട്ടിയിടുന്ന പോലെയാണ്, പോലെയല്ല കെട്ടിയിടുക, ജീവനോട് കൂടി അവരെ ബന്ധിച്ചിടുക. ഒരു മതിച്ച് നിൽക്കുന്നൊരു ആനേനെ അതിനെ വെറും കയറുകൊണ്ട് കെട്ടിടാൻ ശ്രമിച്ച എന്തായിരിക്കും? അതിന് ഇരട്ടി പ്രതികാരമാവും, അത് നല്ല വലി വലിച്ചാൽ പൊട്ടും ചെയ്യും. അപ്പോൾ ഒരു പൊട്ടാത്ത കയറ് ഇട്ടൊക്കെ കെട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വിചാരിച്ച പോലെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിൽക്കാമെന്ന് വിചാരിക്കുക, പിന്നെ അവൻ്റെ ശരിക്കും തനി സ്വഭാവം എടുത്തൊക്കെ പൊട്ടും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ മൂർത്തികളെയും ഈ കർമ്മി ജ്യോത്സ്യനോ അല്ലെങ്കിൽ ജ്യോത്സ്യൻ നോക്കി ഒന്നുകിൽ അദ്ദേഹം കർമ്മം ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ കർമ്മിയാണ്, കർമ്മിയുടെ അടുത്തേക്ക് പോയിട്ടാണ് കൊടുക്കണമെങ്കിൽ, അപ്പോൾ ഇതിന് കെട്ടിടുമ്പോൾ അവരുടെ പാതി ജീവനായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുടെ ആ ശക്തി ആ അടക്കം ചെയ്തിട്ടുള്ളതായ ആ കർമ്മിക്ക് അല്ലെങ്കിൽ കർമ്മിയുടെ ക്ഷേത്രത്തിന് തന്നെ ബാധിക്കുന്നത്. കാരണം അതിനെ ബന്ധിച്ചു കഴിഞ്ഞാൽ ഇവിടേക്കാണ് അതിൻ്റെ കൂടുതൽ ചായ്വുണ്ടായിരിക്കുക. അദ്ദേഹത്തിന് ചിലപ്പോൾ സമാധാനം ഉണ്ടായെന്ന് വരും. പക്ഷെ ഞാനാണ് കെട്ടിയിട്ടുള്ളത് വെച്ചെങ്കിൽ അത് ആ അതിൻ്റെ മുഴുവൻ വൈരാഗ്യം എന്നിലേക്കാവും.
അത് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചാടി കഴിഞ്ഞാൽ ആദ്യത്തെ പണി കിട്ടിക്കുക, അയാൾക്കും കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ മൂർത്തികൾക്കുമാണ് അതിൻ്റെ കൂടുതൽ ദുരിതങ്ങൾ വരിക. സ്വാഭാവികം അങ്ങനെ ആയിട്ട് ആരടക്കം വെച്ചാലും അവരുടെ ആ ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളുടെയും അനുഗ്രഹങ്ങളെ കൊണ്ടാണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അതിങ്ങനെ ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് ഇതിനെ അവസാനിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒറ്റയടിക്ക് കർമ്മങ്ങൾ ചെയ്ത് അതിനെ ആവാഹിച്ചു പ്രേതവിരുദ്ധങ്ങളെ മാറ്റി ശത്രുദോഷങ്ങളെ മാറ്റി അങ്ങനെയുള്ളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിനെ പകുതി ജീവനായിട്ട് ഇഞ്ചിഞ്ച് കൊല്ലുക എന്ന് പറഞ്ഞ പോലെ ആക്കി കഴിഞ്ഞാൽ അത് കൂടുതൽ ദുരിതമാണ്, വിഷമാണ്, കൂടുതൽ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അടക്കം വെക്കരുത് എന്ന് പറയും. ഈ അടക്കം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സുഖമായി എന്ന് വിചാരിക്കുക. സുഖമായി കഴിഞ്ഞാൽ ആ വ്യക്തികൾ പിന്നെ വരില്ല, അവർ പിന്നെ വരില്ല. കാരണം അവർക്ക് സുഖമായില്ലോ, പിന്നെ എന്തിനാ പോണ്? അപ്പോൾ പൂജയ്ക്കാണെങ്കിൽ കുറച്ച് പൈസ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ പൈസ ഉണ്ടാക്കേണ്ട ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ് ഈ അടക്കം വെക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് സമാധാനമായി കഴിഞ്ഞ് പിന്നെ വരില്ല. ഇനി സമാധാനം ആയില്ല എന്ന് വിചാരിക്കുക. സമാധാനമായില്ല വെച്ചെങ്കിൽ അവർ വിചാരിക്കും എന്തിനാ പോണ്, നമ്മളിത്ര കർമ്മങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ അടക്കം വെച്ചു, അല്ലെങ്കിൽ ആൾക്കൊരു പത്ത് അഞ്ഞൂറ് റുപ്യ കൊടുത്തു, അതിനൊക്കെ ചെയ്തിട്ടും സുഖമായില്ല വെച്ചെങ്കിൽ ഇനി അയാളെ കൊണ്ട് പറ്റില്ല, നമുക്ക് വേറെ കാര്യം, നമുക്ക് വേറൊരാളുണ്ട് എന്ന് ചായ കടയിലേക്ക് പോയപ്പോൾ ആൾ പറഞ്ഞു ഇങ്ങനെ വേറെ സ്ഥലത്തൊരാളുണ്ട്, നമുക്ക് അയാളുടെ അടുത്തേക്ക് പോകാമെന്ന് പറയാം. അപ്പോൾ ഈ അടക്കം വെച്ചത് ഇവിടെ നിന്നിട്ടാ. അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തികൾ എന്തെന്ന് പറഞ്ഞാൽ അവർ വേറെ സ്ഥലത്തേക്ക് പോണത്. അവിടെ ചെന്നിട്ട് ഒന്നുകിൽ അവർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും, ഇവിടെ ചിലപ്പോൾ ഒന്നും ഇല്ലാണ്ടാവും, അല്ലെങ്കിൽ നൂറ് രൂപ തന്നിട്ട് അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് ദക്ഷിണ വെച്ചിട്ടുണ്ടാവുക. കാരണം അവരില്ലായ്മ നോക്കിയിട്ട് നമ്മൾ അടക്കം വെച്ചിട്ടുണ്ടാവുക. ഇവർ പോണത് വേറെ സ്ഥലത്തേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വെച്ചുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടായിച്ചെങ്കിൽ അവർ വരില്ല. ഇനിയിപ്പോൾ സമാധാനം ആയില്ല എന്ന് ഞാൻ പറഞ്ഞു, അവർ പോയി ആ പോയി വേറെ സ്ഥലത്തേക്ക്. അപ്പോൾ ഈ അടക്കം വെച്ച് ഇവിടെ ഇരുന്നു. അപ്പോൾ അവരുടെ മുഴുവൻ ആ ദുരിതങ്ങൾ നമ്മുടെ വീട്ടിലായിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ കണക്ഷനിലാണ് ആ സാധനം, നമ്മുടെ കൺട്രോളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെ സാധാരണ ഈ ഒരു ഏഴ് ദിവസത്തേക്കോ അല്ലെങ്കിൽ പതിനാല് ദിവസത്തേക്കോ ഇനി ഇരുപത്തിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസത്തേക്കൊക്കെ ചിലപ്പോൾ വയ്ക്കും, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ, ഈ ദിവസം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സാധനത്തിനെ പൊട്ടിച്ചിടുകയാണെങ്കിൽ ചരട് അല്ലെങ്കിൽ അടക്കം വെച്ച് വെച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ അവിടുന്ന് റിലീസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ അത് ദുരിതങ്ങളായിട്ട് തന്നെ വരിക. അപ്പോൾ ഇങ്ങനെ ഒരു നാലോ അഞ്ചോ പേര് ഈ കർമ്മിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇതേപോലെ അടക്കം വെച്ച് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഫലം? ഈ പറഞ്ഞിരിക്കുന്ന മൂർത്തിയുള്ള എല്ലാ ദോഷങ്ങളും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തേക്ക് വരും. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ മൂർത്തിയിൽ ഹൈ ലോഡാവും, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അശുദ്ധികളാവും, അതൊരു ബാധയാവും. അങ്ങനെ വരുമ്പോൾ ആ കർമ്മിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ വരിക. അപ്പോൾ ഇതിനെ പറയുമ്പോൾ ഉദാഹരണം ഞാൻ പറയാം. ഞാനിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുൻപ് ഇതേപോലെ അബദ്ധങ്ങൾ നിറയെ ചെയ്തിരുന്നു. കാരണം ഓരോരുത്തർ വരും, അവരെ സങ്കടം പറയുമ്പോൾ ഇതുപോലെ അടക്കം വയ്ക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് പൂജ ഉണ്ടായല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല ചെയ്യാൻ, ഒക്കെ പരിചയക്കാരായി വരിക. ഇനി വന്ന നേരം കൊണ്ട് കഷ്ടങ്ങളൊക്കെ പറഞ്ഞ് പരിചയമാവുന്നവരുണ്ട്.
അപ്പോൾ ഈ കർമ്മികൾക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വരുന്ന ആളുകളോട് അധികം സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ അവർ തലയിൽ കയറും, അത് സംശയമില്ല. എങ്ങനെയെങ്കിലും അവർ വെച്ചിട്ട് പോകും. അപ്പോൾ അത് പൂജ ചെയ്യാനായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ഫേസ് ടു ഫേസ് ആ കാര്യങ്ങൾ നോക്കുക, പറയുക, അവരെ വിടുക. അതുകൊണ്ട് അവരുടെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളോ സ്നേഹം പങ്കുവെക്കലോ ചെയ്ത് കഴിഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് പോവില്ല. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ബുദ്ധിമുട്ട്, ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ അടുത്ത് ഒരു ഉദാഹരണം പറയണ, അടുത്ത് എൻ്റെ അടുത്തേക്ക് ഒരു വ്യക്തി ഇതുമാതിരി വന്നു. അപ്പോൾ അവർ ഒരു ഒരു ചെക്കനെ, അദ്ദേഹത്തിൻ്റെ നാട് കുറച്ച് അകലെയാണ്. അപ്പോൾ അവ ഇവിടെ പണിക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അയാൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇവിടുത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതേപോലത്തെ രൂപമാണ് കാണിക്കുന്നത്. എന്താണെന്ന് ഒരാൾക്കും അറിയണില്ല. അയാൾ വീട്ടിലേക്ക് പോകുന്ന ഒരു പ്രശ്നമില്ല. അതേപോലെ തന്നെ ആൾ ആ ആ ആ ആ അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ഈ രൂപത്തിലാണ് ഇയാളുടെ അവസ്ഥകൾ. അപ്പം അതെന്താണോ ഏതാണെന്ന് കർമ്മിക്കും പറയാൻ പറ്റില്ല, വീട്ടിൽ വന്നിട്ടുള്ളവർക്ക് അറിയണില്ല. എന്താണെന്ന് അറിഞ്ഞാലല്ലേ അതിനെ ചെയ്യുള്ളൂ. അപ്പം അവർ പോയിട്ട് ഒരു നല്ലൊരു കർമ്മിയുടെ അടുത്ത് പോയിട്ട് കണ്ടു. അദ്ദേഹത്തിൻ്റെ കണ്ടിട്ട് അവിടെ ചരടൊക്കെ ജപിച്ചു കൊടുത്തു. ആ ചരടൊക്കെ ജപിച്ചു കൊടുത്തിട്ട് പറഞ്ഞു കുഴപ്പമില്ല, ഇത് ആൾക്ക് സുഖമായിട്ടുണ്ട്, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ ചരടും കെട്ടി ആ ഒരു വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ആ ഇവര് ഇയാൾക്ക് എടുക്കുന്ന റൂമിൻ്റെ മീതെ ആരോ കിടന്ന് ഓടുന്നു, അപ്പുറത്ത് നിന്ന് വിളിക്കുന്നു, ഇപ്പുറത്ത് നിന്ന് തട്ടുന്നു. ഉറക്കാൻ ഉറക്കം എന്ന് പറഞ്ഞവരുണ്ടായിട്ടില്ല. ഈ ഉറങ്ങാണ്ടുള്ള വെപ്രാളം കാണിക്കുക, ഇയാൾ ഈ പോലെ വിറച്ച് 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 ആ ആ ഈ ചെവിടിൽ കൈ വെച്ചിട്ട് ആ ഇയാൾക്ക് ആരോ പറയുന്നത് ഇതിൽ കൂടെ കേൾക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ വെക്കണത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരോ വർത്താനം പറയണത് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോയിട്ട് ഈ ഈ വേറെ കർമ്മിയുടെ അടുത്ത് പോയിട്ട് അടക്കം വെച്ചിട്ട് സുഖമായില്ല. അപ്പം അങ്ങനെ എന്നെ പരിചയമുള്ള ഒരാൾ അങ്ങനെ അന്വേഷിച്ചങ്ങനെ വന്നു. അവൻ വന്നിട്ട് ഒരു പറഞ്ഞു, ഇത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അദ്ദേഹം ഈ നാട്ടുകാരനല്ല, അങ്ങനെ പണിക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം ഇതിപ്പോൾ ഇതാണ് ഇപ്പോൾ അവസ്ഥ, എന്താണ് ഞങ്ങൾക്ക് ആർക്കും അറിയണില്ല. ഇദ്ദേഹം ഉറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്, ഇന്നൊന്ന് കിടന്ന് ഉറങ്ങണം, അതിനെന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു രാശി വെച്ചു. രാശി വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണിച്ചെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അവർ വല്ല പ്രേതബാധയൊക്കെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ശരി, അതിൽ മെയിനായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാളിയാണ് കാണുന്നത്. അപ്പോൾ ഇദ്ദേഹം പോയിട്ട് അവിടെ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, സ്ഥലത്തിനെ സംബന്ധിച്ച് പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ചെന്നിട്ട് അവർ അവരുടെ വീട് ഒക്കെ പൊളിഞ്ഞ് ആകെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. പുതിയതായിട്ട് വീട് വെച്ചു. ആ വീട് വെച്ചിട്ട് അടിയും തല്ലും ബഹളമായിട്ടാണ് ഓടിയിട്ടുള്ളത്. കാരണം ആ വീട് വിട്ട് പോകണം, ആ സ്ഥലം വിട്ട് പോകണം, അവിടെയാണ് പ്രവൃത്തി. അതിനോട് കൂടി ചെല്ലുന്ന കുറേ വേറെ സംഭവങ്ങളുണ്ട്. അങ്ങനെ എന്തിനു പറയണു, ഞാൻ പറഞ്ഞത് ചെയ്യുകയാണെങ്കിൽ നാളെ വന്നിട്ട് അതിന് പരിഹാരം ചെയ്യണം. അടക്കം വെക്കില്ല. അടക്കം വെച്ച് കഴിഞ്ഞാൽ ഇന്നതാണ് ബുദ്ധിമുട്ട്, അടക്കം വെക്കാൻ പാടില്ല. അങ്ങനത്തെ മൂർത്തികളാണ് ഇതിൽ കിടക്കുന്നത്. ശക്തമായിരിക്കുന്ന നാഗങ്ങളുണ്ട്. നാഗൊക്കെ ഇങ്ങനെ ഇഴഞ്ഞു വരുന്നതിൻ്റെ അടുത്തേക്ക് എത്തണം നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കണ്ണിൽ, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ശക്തമായിരിക്കുന്ന സ്ത്രീ പ്രേതമുണ്ട്. അപ്പം ഇത് ഉള്ള അപ്പം ഇതിനെ കെട്ടി ബന്ധിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നാണ് ഞാൻ അവരോട് പറയുമ്പോൾ അവർ പറയണത് ഒരു ദിവസത്തെ ഗ്യാപ്പ്, മറ്റന്നാ വന്നിട്ട് ഞങ്ങൾ കർമ്മം ചെയ്തുകൊണ്ട്. അപ്പം പറയണതും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. ശരി, കുഴപ്പമില്ല, അപ്പോൾ എൻ്റെ ചെക്കൊന്ന് ഉറങ്ങണം എന്നാണ് അവർ പറയണത്. ശരി എന്ന് പറഞ്ഞിട്ട് അതിനെ കൃത്യമായിട്ട് തന്നെ ചരടൊക്കെ മന്ത്രിച്ച് അതിനെ അടക്കം വെച്ചു. അടക്കം വെച്ച് പിറ്റേ ദിവസം അവർ വിളിച്ചു, ആൾ ഉറങ്ങിയിട്ടാ, കുഴപ്പമില്ല, ആൾ നോർമലായിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നാളെ പൂജയ്ക്ക് വരണം കേട്ടോ എന്ന് പറഞ്ഞു. പൂജയ്ക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മട്ട് മാറി. അവർ പറയണെന്താ വെച്ചാൽ അവൻ ഇവിടുന്ന് പോയി, അവൻ ഇവിടെ പണിക്ക് വരുന്ന ആളല്ല, അവൻ വേറെ ആൾ നിൽക്കുന്ന അടുത്താണ് ആളെ അടുത്താണ് നിൽക്കണത്, വിളിക്കുമ്പോൾ മാത്രമേ വരുള്ളൂ. ഇവർ കയ്യൊഴിഞ്ഞു. നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമുണ്ടായി. അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്, അടക്കം വെക്കില്ല, അടക്കം വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ ബാധ്യതയായിട്ട് തീരും. അങ്ങനെ അങ്ങനെ വന്നില്ല, അവനെ സുഖമായി എന്നുള്ളതിൽ അവൻ വേറെ എവിടേക്ക് പോയി. എന്നിട്ട് എന്തെന്ന് പറഞ്ഞാൽ വന്നിട്ടുണ്ടായിരുന്ന ആൾ അന്ന് വൈകുന്നേരത്തോടു കൂടി, കാരണം ഇതിനെ ചെയ്തില്ല വെച്ചെങ്കിൽ ഒന്നല്ല ഞാൻ പറഞ്ഞു, ലാസ്റ്റ് ടൈം പറഞ്ഞു, ആ ചരടൊന്ന് പൊട്ടിച്ചിടണം, ആ ചരടൊന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. ആ ചരട് നമ്മൾ മന്ത്രം നമ്മൾ വിട്ട് കളയാം, അത് എവിടേക്കെങ്കിലും പൊക്കോട്ടെ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഇതിൻ്റെ പേരിൽ പ്രശ്നം ഞങ്ങൾക്ക് ഉണ്ടാവരുത് അന്ന് പറഞ്ഞിട്ട് അവൻ്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല, ഞാനായിട്ട് വന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊണ്ടുവന്ന് പൂജയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കർമ്മം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ദുരിതം വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് നമ്മളത് അടക്കം വെച്ച കാരണം ഇല്ലാശിലം പോയി. അല്ലെങ്കിൽ പറഞ്ഞ വ്യവസ്ഥ അനുസരിച്ച് അവർ വന്നിട്ട് കർമ്മം ചെയ്തിട്ട് നീക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്ത് നീക്കിയെങ്കിൽ എനിക്ക് വിഷമില്ല, എൻ്റെ മൂർത്തികൾക്കും വിഷമില്ല, ഇതിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്കും വിഷമില്ല. അപ്പോൾ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ ബാധാമൂർത്തികളെന്നൊക്കെ അത് നമ്മൾ റിലീസ് ചെയ്തു, അവരെ ഉദ്ദേശിച്ചു. പ്രേതങ്ങളെ അതിനെ അത് കൃത്യമായിട്ട് കർമ്മം ചെയ്തു, അതിനെ മാറ്റി. അപ്പോൾ ഈ പറയുന്നത് എനിക്ക് മാത്രമല്ല, പല കർമ്മികൾക്കും ഇതേപോലെ തന്നെ അനുഭവങ്ങളുണ്ടായിരിക്കാം. ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ പറയുന്നത്, അങ്ങനെയൊന്നും അടക്കം വെക്കരുത്, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒതുക്കി കെട്ടി വെക്കരുത് മൂർത്തികളെ തന്നെ. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവുക, അദ്ദേഹത്തിന് തന്നെ അതൊരു പാരയിട്ട് വരിക. അപ്പോൾ എല്ലാ കർമ്മികൾക്കും ഇതൊരു മുന്നറിയിപ്പായിട്ടിരിക്കണം. കർമ്മികളെന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയണവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും കർമ്മത്തിനെ കുറിച്ചോ. ചിലവരത് വളരെ നിസ്സാരമായിട്ട് ചെയ്യുന്നവരുണ്ടാവും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, വിജയിച്ച് കഴിഞ്ഞാൽ അവർ വരില്ല. അടക്കം വെച്ചാലും വിജയിച്ചില്ലെങ്കിൽ ഒരു പക്ഷെ വന്നില്ല എന്ന് വരും. അത് നമ്മുടെ വീട്ടിലേക്ക് വലിയ ബാധ്യതയായിട്ട് വരിക. പിന്നെ നമ്മുടെ ചിലവിൽ അതിന് കർമ്മം ചെയ്തിട്ട് അതിനെ നീക്കം ചെയ്യേണ്ടി വരും. ഇതിനടക്കം വയ്ക്കുമ്പോൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ വേണം അടക്കം വയ്ക്കാനായിട്ട്. അത് ഇപ്പം നിത്യം കർമ്മിയാണെങ്കിൽ കുഴപ്പമില്ല, അദ്ദേഹം അതിന് വേണ്ടി മാത്രം ഇരിക്കുന്നതാണ്. നിത്യപൂജ കഴിഞ്ഞാൽ മറ്റുള്ളവർ വരുന്നത് നോക്കി അല്ലെങ്കിൽ അവർ കർമ്മം ചെയ്യണേനെ, അപ്പോൾ ജ്യോത്സ്യനാണെങ്കിൽ ജ്യോത്സ്യം നോക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലിരിക്കുന്നവരായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചും ചെയ്യണമെന്നില്ല, എങ്കിലും ഒരു വിളക്കൊക്കെ വെച്ചിട്ട് അവരുടെ ധർമ്മദൈവാദികളൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചാത്തൻ്റെ അമ്പലമാണ്, ചൊവ്വയുടെ അമ്പലമാണ് വെച്ചെങ്കിൽ സ്വല്പം മദ്യം എന്തെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ അവർക്കായിട്ട് വെച്ച് നിവേദിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കർമ്മം ചെയ്യുക. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ അതിന്ന മാതിരി ഒഴിഞ്ഞു വെക്കണം. ശിവൻ്റെ അവിടേക്കോ തട്ടകത്ത് ഭഗവതിക്കോ ഗുരുവായൂർക്കോ എന്തെങ്കിലും നാണയങ്ങളെടുത്ത് ഒഴിഞ്ഞു വയ്ക്കുക എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറയാം. അത് ഈ പറഞ്ഞ ദിവസമാകുമ്പോൾ, ഇപ്പോൾ ഒരു നാല് ദിവസത്തേക്ക് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ആ നാലാം ദിവസം തന്നെ വന്നിട്ട് അല്ലെങ്കിൽ മൂന്നാം ദിവസം വന്നിട്ട് കർമ്മം ചെയ്തിട്ട് ആ കർമ്മം ചെയ്തതിന് ശേഷം ആ ബാധാദോഷങ്ങളെ ശത്രുമൂർത്തികളെ കൃത്യമായിട്ട് അതിനാവാഹിച്ച് മാറ്റിയതിന് ശേഷം പ്രേതദോഷങ്ങൾ ഉണ്ടെങ്കിൽ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അല്ലെങ്കിൽ അശേഷ പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിന് അനന്തരം ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്ത് ആ പ്രതിമ വെള്ളത്തിൽ തന്നെ നിമജ്ജനം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ദോഷങ്ങളൊക്കെ തീരുക. പ്രേതാദികൾ പൂർണ്ണമായിട്ട് അവിടെ നിന്ന് വിട്ടുമാറും. അത് ആ പ്രേത ദുരിതം മാറി ഭഗവാനിലേക്ക്, വിഷ്ണുവിലേക്ക്, അല്ലെങ്കിൽ വിഷ്ണു ലോകത്തേക്ക്, അല്ലെങ്കിൽ പിതൃക്കളിലേക്ക് എല്ലാം എത്തിപ്പെടുന്നതാണ് പറയുക. അങ്ങനെ ചെയ്യുമ്പോഴും പിന്നെ ആ പ്രേതത്തിൻ്റേതായ ദുരിതം അവിടെ ഉണ്ടാകില്ല. അതേപോലെ തന്നെ സർപ്പദോഷങ്ങളാണെങ്കിൽ സർപ്പപ്രതിമ, പുറ്റ്, മുട്ട ഇതിലേക്ക് കുറച്ച് ദ്രവ്യം വെച്ചിട്ട് സർപ്പദോഷങ്ങളതിനെ ആവാഹിച്ച് ആ വ്യക്തികൾ ചെയ്തിട്ടുള്ളതായ ദുരിതങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രായശ്ചിത്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അത് ചെയ്യുക. അല്ല, ദോഷങ്ങൾ ഈ പ്രതിമയിലേക്ക് ആവാഹിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിട്ടു പോകുന്നതാണെങ്കിൽ അത് മിലിക്കനെ നേരിട്ട് ആവാഹിക്കാം. ആ ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തിയിട്ടുള്ള പ്രതിമ ഒരു ഡപ്പയിലൊക്കെ വെച്ചടച്ച് അപ്പോൾ അതിനെ അതിന് വേണ്ട അനന്തര കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് നിവേദ്യാദികൾ ചെയ്തിട്ട് വേണം ആവാഹിച്ച മൂർത്തിക്കും അതേപോലെ പ്രേതങ്ങൾക്കും സർപ്പത്തിനൊക്കെ നമ്മളീ പറഞ്ഞ പോലെ തന്നെ അതിനെ ശുചിയാക്കി കഴുകിയ ഡപ്പയിലൊക്കെ ആക്കണമെങ്കിൽ പണികളുണ്ട്. അപ്പോൾ ആ പ്രതിമ, ആ സർപ്പപ്രതിമ എടുത്തിട്ട് സർപ്പക്കാവിൽ കൊടുക്കണം. സർപ്പക്കാവിൽ കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ആ സർപ്പത്തിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളതായ മൂർത്തികളുണ്ട്. അങ്ങനെയാകാതെ അല്ലെങ്കിൽ ചെറിയ കുടുംബക്ഷേത്രത്തിലെ ചെറിയ ചെറിയ സർപ്പക്കാവുകളിലേക്ക് കൊടുക്കാതെ വലിയ സർപ്പക്കാവിൽ കൊടുത്ത് ഒന്നാലെ പാതിരക്കുന്ന്, അല്ലെങ്കിൽ കഴിഞ്ഞാൽ പാമ്പുമേക്കാട്, അതേപോലെ അല്ലെങ്കിൽ വാമട, അങ്ങനെ വലിയ കാവുകളിൽ, ഇതിൻ്റെ മാത്രം കാവുകളിൽ, തിരുമേനിമാർ പൂജിക്കുന്ന കാവുകളിലൊക്കെ കൊടുക്കുക. അവിടെ ഒന്നാലെ ഈ പാലും നൂറും കഴിക്കുക, അല്ലെങ്കിൽ സർപ്പബലി. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്രതിമ അവർ മേടിച്ച് കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കണമെങ്കിൽ പ്രതിമാ സമർപ്പണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴാണ് അവിടുത്തെ പാമ്പായിട്ട് തീരുക. അപ്പോൾ അതൊരു വീട്ടമ്പലത്തിലേക്ക് അതിനെ കൊടുക്കരുതെന്ന് പറഞ്ഞാൽ അവിടുത്തെ മെയിൻ ദേവത അല്ലെങ്കിൽ ചെറിയൊരു അവരുടെ ഉപമൂർത്തികളൊക്കെ ആയിരിക്കും. അവിടെ അത് പര്യാപ്തമല്ലാണ്ട് വരും. കാരണം ഒരുപാട് ശക്തികൾ ദുർ ദുരിതങ്ങളൊക്കെ ഉള്ള മൂർത്തികളൊക്കെ ആയിരിക്കും, സർപ്പങ്ങളൊക്കെ ആയിരിക്കും. അതൊരുപാട് സർപ്പങ്ങളുണ്ടായിരിക്കും. അത് അവർ യക്ഷികളോ നാഗയക്ഷിയോ അല്ലെങ്കിൽ പാതാള നിവാസികളായിട്ടുള്ള പാമ്പുകളോ മറ്റേതൊക്കെയോ നല്ലതും ചീത്തതൊക്കെ ഉണ്ടാകും. അതൊരു പരിധി വരെ ആ വീട്ടുകാർക്കോ ആ ദേവതയ്ക്ക് വരെ ആ സർപ്പങ്ങൾക്ക് വരെ ദുരിതം ഉണ്ടാക്കുന്നതാവും. അപ്പോൾ അത് അതിന് ഉചിതമായിട്ടുള്ളതായ വലിയ വലിയ കർമ്മങ്ങൾ നടത്തുന്ന അത്രയും വലിയ കാവുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നം വരില്ല. അപ്പോൾ അത് സർപ്പ സർപ്പങ്ങളെ കൊടുക്കുന്നെങ്കിൽ അതേപോലെ വലിയ ക്ഷേത്രങ്ങളിലേക്ക് കൊടുക്കുക. പ്രേതങ്ങളിനെ കർമ്മം ചെയ്യുമ്പോൾ ഒന്നാല് തിരുനാവായ, അല്ലെങ്കിൽ പഞ്ചവടി, ഗയ, അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ വലിയ ക്ഷേത്രങ്ങളിൽ കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോയിട്ട്, ഇവിടെ ആലുവ ഒക്കെ പോയിട്ട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ കർമ്മം ചെയ്തിട്ട് അതിനെ ഗതി വരുത്തുക. മറ്റു മന്ത്രമൂർത്തികളൊക്കെ ആവാഹിച്ച് അതും അതേപോലെ തന്നെ നിവേദ്യ ഒക്കെ പ്രീതിപ്പെടുത്തി അതിനെ ഉദ്വസിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ദുരിതങ്ങൾ മാറും. പിന്നെ അതിനെ അടക്കം വെച്ചിട്ട് കർമ്മം ചെയ്തുവെങ്കിൽ ആ കർമ്മം ചെയ്തതിന് ശേഷം ആ കർമ്മം ചെയ്ത വ്യക്തിയുടെ കുടുംബത്തേക്ക് അവരുടെ മൂർത്തികൾക്ക് ഏതെങ്കിലും തരത്തിൽ ദുരിതങ്ങൾ വന്നിട്ടുണ്ടോ, അശുദ്ധികളായിട്ടുണ്ടോ എന്ന് അദ്ദേഹം നോക്കണമെന്നാണെങ്കിൽ കവടിയുമ്പോൾ നോക്കുക, അല്ലെങ്കിൽ ഒഴിവ് നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് നോക്കിക്കുക. അപ്പോൾ കർമ്മങ്ങളൊക്കെ ചെയ്തൊക്കെ പ്രീതിയായിട്ടുണ്ടോ, ശുദ്ധിയായിട്ടുണ്ടോ, ഇനി ഇതിൻ്റെ അശുദ്ധികളോ ദുരിതങ്ങളോ ഈ ക്ഷേത്രത്തിലേക്കോ കർമ്മികളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടോ, മൂർത്തികൾക്കോ വന്നിട്ടുണ്ടോ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വ്യാഴം ആറിൽ എട്ടിലോ പന്ത്രണ്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ അതിൻ്റെ ദുരിതങ്ങൾ അല്ലെങ്കിൽ അശുദ്ധികൾ ഇവിടേക്ക് ഏറ്റിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അതിനെ കർമ്മം ചെയ്തിട്ട് തന്നെ അശുദ്ധിനും ദുരിതത്തിനും മാറ്റി അതിലേക്ക് തന്നെ കൊടുക്കുക. എന്നിട്ട് അവിടെ ശുദ്ധി ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മൂർത്തികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദുരിതങ്ങളുണ്ടായിരിക്കും, ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു കർമ്മികൾക്കും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാച്ചും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇത് മനസ്സിലാക്കുക, കൃത്യമായിട്ട് തന്നെ പരിഹാരങ്ങൾ ചെയ്യുക, അവരുടെ ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് പരിപാലിക്കുക, അശുദ്ധിയൊക്കെ മാറ്റുക, അവർക്ക് കർമ്മപ്രീതി വരുത്തുക. അപ്പോൾ അവർ ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും വിജയം ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.